അസ്സലാമു അലൈക്കും. അഫ്സൽ ബാബു ആണ് ജിദ്ദയിൽ നിന്ന്. കോഴിക്കോട്ടേക്ക് സൗദി എയർലൈൻസ് പുനരാരംഭിക്കുന്നു എന്നുള്ള അതിപ്രാധാന്യമുള്ളൊരു വാർത്ത വന്നിട്ട് നിങ്ങളെന്താണ് ഒന്നും മിണ്ടാത്തതെന്ന് ചോദിക്കുന്ന പ്രിയപ്പെട്ട സുഹൃത്തുക്കളോടാണ്. ഇതിപ്പോൾ നമ്മൾ കണ്ടത് ട്വൻറ്റി ഫോറിലാണ് ന്യൂസ് കണ്ടത്. പക്ഷേ ട്വൻറ്റി ഫോറിനേക്കാൾ എനിക്ക് നൂറ് ശതമാനം വിശ്വാസമുള്ള എൻ്റെ ഒരു പ്രിയപ്പെട്ട നേതാവ് ഏതാണ്ട് ഒരു വർഷം മുമ്പ് ഇതുപോലെ സൗദി എയർലൈൻസ് അതിൻ്റെ കോഴിക്കോട്ടേക്കുള്ള സർവീസുകൾ പുനരാരംഭിക്കാൻ ഉടൻ പുനരാരംഭിക്കാൻ പോകുന്നു എന്നുള്ളൊരു വാർത്ത പുറത്തുവിട്ടിരുന്നു. അങ്ങനെ വെറും വാക്ക് പറയാത്ത ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്തിരിക്കുന്ന ഒരു നേതാവായതുകൊണ്ട് തന്നെ നമ്മളെല്ലാവരും അത് ഏറ്റെടുക്കുകയും ഞാനടക്കം അതേക്കുറിച്ചൊരു വീഡിയോ ഒക്കെ ചെയ്തിരുന്നു. അന്ന് അങ്ങനെ ഒരു വീഡിയോ ചെയ്തതുകൊണ്ട് തന്നെ ഇന്നും ഞാൻ എന്തെങ്കിലും ഒരു വീഡിയോ ഇട്ടാൽ, എന്തെങ്കിലും ഒരു പോസ്റ്റ് ഇട്ടാൽ അതിൻ്റെ അടിയിൽ വന്നിട്ട് അല്ല അഫ്സൽക്ക് നിങ്ങളെ പറഞ്ഞ സൗദി എയർലൈൻസ് എന്തായി, കോഴിക്കോട് ഇറങ്ങിയോ എന്ന് ആക്കി ചോദിക്കുന്ന കുറേ ആളുകളുണ്ട്. ആക്കലാണ്, മനസ്സിലാവാനിട്ടല്ല. പക്ഷേ അതുകൊണ്ട് തന്നെ ഇനിയിപ്പോൾ നമ്മൾ തൊപ്പിക്കൊടോളം വട്ടത്തിൽ കണ്ടാലും തൽക്കാലം അതേക്കുറിച്ചൊന്നും പറയാൻ ഉദ്ദേശിക്കുന്നില്ല. പിന്നെ നമുക്ക് പറയാം, സൗദി എയർലൈൻസ് നമ്മൾക്കൊരു ഏജൻസി എന്നുള്ള നിലയിൽ നമ്മളെല്ലാവരും മറ്റുള്ള എല്ലാ ഏജൻസികളെയും അറിയിക്കുന്നത് പോലെ നമുക്കതിനെക്കുറിച്ചൊരു ഒഫീഷ്യലായിട്ടുള്ള ഇൻഫർമേഷൻ ലഭിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളോട് പങ്കുവെക്കാം. അല്ലെങ്കിൽ അവർ ഈ ഒരു ഡെസ്റ്റിനേഷൻ സിസ്റ്റത്തിൽ ലോഡ് ചെയ്യുകയും അവൈലബിലിറ്റി കിട്ടാൻ തുടങ്ങുകയും ചെയ്താലും നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അതുവരെ ഇതൊരു ദിവാസ്വപ്നമായിട്ട് അങ്ങനെ തന്നെ ഇരിക്കട്ടെ. പിന്നെ പറയുകയാണെന്നുണ്ടെങ്കിൽ മുമ്പത്തേക്കാൾ ഒരുപാട് സാധ്യത കാണുന്നുണ്ട്. ഗൾഫ് എയറിൻ്റെ കോഴിക്കോട്ട് മാർക്കറ്റിൽ നിന്നുള്ള പിൻവാങ്ങൽ, അതുപോലെ സ്പൈസ് ജെറ്റിൻ്റെ അഭാവം, ഇതൊക്കെ വെച്ച് നോക്കുമ്പോൾ കോഴിക്കോട്ടേക്ക് പുതിയൊരു എയർലൈന്, ഒരു കമ്പനിക്ക് വലിയൊരു പൊട്ടൻഷ്യൽ, വലിയൊരു സാധ്യത അവിടെ കാണുന്നുണ്ട്. തീർച്ചയായും അവരത് അതേക്കുറിച്ച് പഠിക്കുകയും അങ്ങനെ വരാനൊക്കെയുള്ള സാധ്യത കൂടുതലുണ്ട് എന്ന് മാത്രമേ പറയാൻ പറ്റുള്ളൂ. വരും എന്നുള്ളതിനെക്കുറിച്ച് പറയാൻ ഒഫീഷ്യലായിട്ടുള്ള ഒരു വിവരം കിട്ടുന്നത് വരെ നമുക്ക് ഒരിക്കലും കഴിയില്ല. കാരണം സൗദി എയർലൈൻസ് ആണ് ചെറിയ ഫ്ലൈറ്റുകളിട്ട് ഇത്രയും ലോങ് ആയിട്ടുള്ള ഫ്ല ഒരു ഒരു റൂട്ടിൽ ചെറിയ ഫ്ലൈറ്റുകളിട്ട് സർവീസ് നടത്തുമോ എന്നുള്ളത് എപ്പോഴും സംശയമാണ്. ഏതായാലും അവർക്ക് ചെറിയ ഫ്ലൈറ്റുകൾ ഇട്ടുകൊണ്ട് സർവീസ് നടത്താനുള്ള ആ ഒരു മനസ്സ് ഉണ്ടാവട്ടെ എന്ന് ആഗ്രഹിക്കുകയാണ്, പ്രാർത്ഥിക്കുകയാണ്. സൗദി എയർലൈൻസ് വന്നതുകൊണ്ട് വെറുതെ ടിക്കറ്റുകൾ കിട്ടും, വളരെ ചീപ്പ് റേറ്റിന് നമുക്ക് വളരെ തുച്ഛമായ നിരക്കിന് കിട്ടും എന്നുള്ളതൊന്നുമില്ല. പക്ഷേ കൂടുതൽ ഫ്ലൈറ്റുകൾ വന്നാൽ ഈ സ്പൈ സൗദി എയർലൈൻസ് മാത്രമല്ല, സൗ സ്പൈസ് ജെറ്റ് വരട്ടെ, അതുപോലെ ആകാശ വരട്ടെ, അങ്ങനെ പുതിയ പുതിയ എയർലൈനുകൾ മാർക്കറ്റിൽ വരുമ്പോൾ തീർച്ചയായിട്ടും കോമ്പറ്റീഷൻ ഉണ്ടാവുകയും മാർക്കറ്റിൽ റേറ്റ് കുറയുകയും സർവീസുകൾ നന്നാവുകയൊക്കെ ചെയ്യും. നമുക്ക് അതാണ് വേണ്ടത്. അങ്ങനെ സംഭവിക്കട്ടെ എന്ന് നമുക്ക് ആഗ്രഹിക്കാം, പ്രാർത്ഥിക്കാം. പക്ഷെ എത്രത്തോളം കോഴിക്കോട്ടേക്ക് അത്തരം സർവീസുകളൊക്കെ വരാ സർവീസുകളൊക്കെ വരാനുള്ള ഒരു അവസരം ഒരുക്കും എന്ന് പറയാൻ പറ്റില്ല. മാക്സിമം ആ ഒരു എയർപോർട്ടിനെ ചവിട്ടി തേക്കാൻ നോക്കുന്നുണ്ട്. ഒരു കാര്യമില്ലാതെ വർഷങ്ങളോളം വലിയ വലിയ വിമാനങ്ങൾ ഇറങ്ങിയിരുന്ന നാനൂറ്റമ്പത് പാസഞ്ചറൊക്കെ കൊള്ളുന്ന വലിയ വലിയ വിമാനങ്ങൾ, ബോയിങ് ഫ്ലൈറ്റുകളൊക്കെ ഇറങ്ങിയിരുന്ന ആ ഒരു എയർപോർട്ട് വലിയ വിമാനങ്ങൾക്ക് ഇറങ്ങാനുള്ള സൗകര്യമില്ല, അല്ലെങ്കിൽ അപകടം അപകട സാധ്യത കൂടുതലാണ്, ടേബിൾ ടോപ്പ് എയർ എയർപോർട്ടൊക്കെ ആയത് കാരണം അതിനുള്ള സാധ്യത കൂടുതലാണെന്ന് പറഞ്ഞുകൊണ്ടാണ് ഒരു ഫ്ലൈറ്റ് അപകടത്തിൽപ്പെട്ടപ്പോൾ നിർത്തുന്നത്. ആ അപകടത്തിൽപ്പെട്ട ഫ്ലൈറ്റ് ആകട്ടെ അത് ചെറിയ ഫ്ലൈറ്റാണ്, വലിയ ഫ്ലൈറ്റുമല്ല. അപ്പോൾ ഒരു കാരണം കണ്ടെത്തി അതിനെ അടിച്ചമർത്താൻ ശ്രമിക്കുകയാണ്. അന്ന് മുതൽ ഇന്ന് വരെ അത് നടന്നുകൊണ്ടിരിക്കുന്നു. പിന്നെ ഇതിന് വീണ്ടും ഒരു യോഗ്യത ഉണ്ടായൊരു അവസരം ഉണ്ടായി. അഥവാ വലിയ വിമാനങ്ങൾക്കൊക്കെ ഇറങ്ങാനുള്ള യോഗ്യത ഈ ഒരു എയർപോർട്ടിനുണ്ട് എന്നുള്ളത് വീണ്ടും നാടിനെയും നാട്ടുകാരെയും ഒക്കെ അറിയിച്ച വിളിച്ചറിയിച്ചൊരു അനുഭവം. അത് കൊച്ചിയിലെ ഫ്ലൈറ്റുകൾക്ക് ഇറങ്ങാൻ പറ്റാത്തൊരു ഒരു ഒരു വിഷയമുണ്ടായപ്പോൾ ആ ഫ്ലൈറ്റുകളൊക്കെ കൊണ്ടുവന്ന് വലിയ വലിയ വിമാനങ്ങളൊക്കെ ഇറക്കിയത് കോഴിക്കോടായിരുന്നു. അതാരും മറന്നിട്ടില്ല. അപ്പോൾ കോഴിക്കോട് എയർപോർട്ടിന് അതിന് യോഗ്യത ഇല്ലാത്തതോ ഒന്നുമല്ല പ്രശ്നം. ചില ആളുകളുടെ, ചില തൽപര കക്ഷികളുടെ, ചില ലോബികളുടെ താല്പര്യങ്ങളെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് ഈ കളികളെല്ലാം നടക്കുന്നത് എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ. ഏതായാലും എത്രയും പെട്ടെന്ന് അതിൻ്റെ വികസന പ്രവർത്തനങ്ങളെല്ലാം നടക്കട്ടെ. വലിയ വലിയ വിമാനങ്ങൾ ഇറങ്ങാനുള്ള സൗകര്യവും അതിനുള്ള അനുമതിയും നമുക്കുണ്ടാവട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കാം. അസ്സലാമു അലൈക്കും.